കോട്ടയത്ത് കൊശമറ്റം കോളനിയിൽ വീട് ഭാഗികമായി ഇടിഞ്ഞു താണു. കഴിഞ്ഞിടെയുണ്ടായ കനത്ത മഴയിൽ ദിവസങ്ങളോളം വെള്ളപ്പൊക്കക്കെടുതികൾ നേരിട്ട പ്രദേശം കൂടിയാണിത്. കൊശമറ്റം കോളനിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന നാൽപ്പാമറ്റം കാട്ടിപ്പറമ്പിൽ രേണുകാരവിയുടെ വീടിനാണ് കേടുപാടുകൾ സംഭവിച്ചത്. അടുക്കളയുടെ പിൻഭാഗത്തെ മണ്ണ് ഇടിഞ്ഞു താഴുന്നതിനൊപ്പം വീടിന്റെ ഭിത്തികൾക്കും വിള്ളൽ ഉണ്ടായിട്ടുണ്ട്. മുറികളുടെ തറയും താഴ്ന്നിട്ടുണ്ട്. ഇതിനാൽ വീട് പൂർണ്ണമായും അപകടാവസ്ഥയിലായിരിക്കുകയാണ്. മീനച്ചിലാറിന്റെ സമീപ പ്രദേശം കൂടിയായ ഇവിടെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പെയ്ത കനത്ത മഴയിൽ ദിവസങ്ങളോളം ഈ വീട്ടിലും പരിസര പ്രദേശങ്ങളിലും വെള്ളം പൊങ്ങിയിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ വീട് ഇടിഞ്ഞു താഴ്ന്നതെന്നാണ് പ്രാഥമിക നിഗമനം.
വലിയ ബലമില്ലാതെ ഇരിക്കുക.
നീ പറയുന്ന കാര്യങ്ങൾ ഞാൻ ചിന്തിച്ചൊരു പ്രശ്നം കൂടുതൽ വഷളാവാതെ ഒഴിവാക്കാൻ മാത്രം എന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ.
അത് നടക്കുമ്പോ നമുക്ക് ശരിക്കും അറിയാം. ഇതിപ്പോ അങ്ങോട്ട് ഈ മുറിക്കകത്തോട്ട് മൊത്തം പൊള്ള പോലെ ഇരിക്കുക. ഇതിനകത്ത് നിന്ന് മണ്ണ് ഇപ്പോഴും ഇങ്ങോട്ട് ഇടിഞ്ഞിടിഞ്ഞ് വന്നോണ്ടിരിക്കുക.
അത് ചിലപ്പോ ഞാനൊരു ഭീരു ആയതുകൊണ്ടായിരിക്കും.
നഷ്ടം ഉണ്ടായിട്ടില്ല. നമ്മളിനി ഊരുറപ്പിച്ച് എങ്ങനെ ഇതിനകത്ത് കിടക്കുന്നതെന്ന് അറിയത്തില്ല.
ആ പൊട്ടല്, ഇതിന്റെ ആ പൊട്ടല്,
വീട് അപ്രതീക്ഷിതമായി ഇടിഞ്ഞു താഴ്ന്ന പശ്ചാത്തലത്തിൽ താമസസ്ഥലം അടിയന്തരമായി മറ്റൊരിടത്തേക്ക് മാറ്റേണ്ട പ്രതിസന്ധിയും നേരിട്ടിരിക്കുകയാണ് ഈ കുടുംബം.
ആ പൊട്ടല് ഒരു ഇതാവും കേട്ടോ. നമ്മുടെ ആ സൈഡിലെ അതും കൂടെ വന്നു കഴിഞ്ഞാൽ വിള്ളൽ വീണ് അതിപ്പം
ഭിത്തിയുടെ സൈഡിലെ മണ്ണിന് മൊത്തം വിള്ളൽ വീണ് കിടക്കുക.
ഇവിടെയൊക്കെ താഴുകയാണ്.
വലപ്പാട്
ഈ സൈഡ് മുഴുവൻ മണ്ണ് താഴുക. അവിടെ മെമ്പർ ഇപ്പം ചവിട്ടിയപ്പം തന്നെ അത്രയും ഭാഗം താന്നു.
അവിടെ താണേ. ഇത് ചിലപ്പോൾ ഇങ്ങോട്ട് മാറിപ്പോയി. ഇത് വീട്ടിയാണല്ലേ, അവരാരെയും നിർത്തുകയും ചെയ്യല്ലേ.
എന്റെ ലക്ഷ്യം അതെന്തുമായാലും ഞാൻ ചെയ്തിരിക്കും.
വിവരമറിഞ്ഞ് വിജയപുരം ഗ്രാമപഞ്ചായത്ത് president VT Somankutty, ward member Mithun G Thomas, village officer Pramod G Nair, section clerk George Kutty എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. News desk, Youtalk.